Hi, Nilambur furniture mart ഷൊർണൂരിൽ ഓണം പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഓണം പ്രീ ബുക്കിന്റെ ഭാഗമായിട്ട്, അതായത് ഇപ്പൊ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൂന്നോ നാലോ ആഴ്ച കൊണ്ട് നമ്മളിത് അറേഞ്ച് ചെയ്ത് തരും. അപ്പൊ ഷോപ്പിൽ വന്ന് അഞ്ഞൂറ് രൂപ കൊടുത്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലോകത്തെല്ലാം സൗത്ത് ഇന്ത്യയിൽ എവിടെയും കിട്ടാത്ത ഒരു പ്രൈസിൽ, അത് ഇന്നങ്ങോട്ട് ആയിട്ടില്ല അലമാറ. അത് പ്രീമിയം ക്വാളിറ്റി ഉള്ള വാൾഡ്രോബാണ് കേട്ടോ. നല്ല പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്, കിടുക്കാച്ചി പ്രൈസിന്. ഇതെന്താ വെച്ചാൽ നമ്മൾ ഷോറൂമിൽ കൊടുക്കുന്നതായിട്ട് കുറച്ച് കൊടുക്കുന്നത് നമ്മുടെ ഫോളോവേഴ്സുകളാണ്. നമ്മുടെ ഒരു ഒരു കുടുംബത്തിന് ഒരെണ്ണം രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. ബൾക്ക് സ്റ്റോക്ക് അനുവദനീയമല്ല. കാരണം ഇത് ഹോൾസെയിലിനായിട്ട് കുറച്ച് നമ്മളൊരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് നമ്മൾ കൊടുക്കുന്നതാണ് കേട്ടോ. ഇത് മിസ്യൂസ് ചെയ്യാതിരിക്കാനാണ് ഒരു ഫാമിലിക്ക് ഒന്ന് എന്ന് മാത്രം. അപ്പൊ ഒരാളെ വിളിച്ചു ചോദിച്ചു റേഷൻ കാർഡ് കാണിക്കേണ്ടി വരുമോന്ന്. ഇമാതിരിയുള്ള കോമഡികളാണ് വരിക, ഒരാൾ ഒരു ഫാമിലിക്ക് ഒന്ന് എന്ന് പറഞ്ഞാൽ. അപ്പോ റേഷൻ കാർഡ് കാണിക്കാന്നല്ല നമ്മൾ ഉദ്ദേശിച്ച്, നമ്മളിവിടെ വരാ, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടാതെ ഈ യൂട്യൂബിന്റെ ലിങ്ക് നമ്മൾ ഇട്ടിട്ട് നമുക്ക് കുറച്ച് അതിന്റെ വ്യൂസും കാര്യങ്ങളും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും കൂടി വേണ്ടിയിട്ട്, നമുക്കിത് ചാനൽ കുറെ ആളുകൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് നമ്മൾ ഭയങ്കര വലിയ പ- പരസ്യ ഏജൻസിക്കൊക്കെ ലക്ഷങ്ങൾ കൊടുത്ത് ചെയ്യുന്ന ആ രൂപ നമ്മളുടെ ഫോളോവേഴ്സിന് വേണ്ടി ഡിവൈഡ് ചെയ്തിട്ടാണ് ഈ ഓഫർ ചെയ്യുന്നത്. ഇനി ഓഫർ പറയാൻ പോവാണ്. പത്തേ തൊള്ളായിരം വില വരുന്ന ഈ അലമാരയാണ് കേട്ടോ. നമ്മളുടെ നമ്മളെ ഷോപ്പിൽ നമ്മൾ ഓണം ഓഫർ ഇട്ടിരിക്കുന്ന നാല് തൊള്ളായിരത്തി തൊണ്ണൂറാണ്. കമന്റ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു ആയിരം രൂപയും കൂടി നമ്മൾ കുറച്ച് ആ, കൊടുക്കും. അത് കമന്റ് ചെയ്യാൻ മാത്രം പോരാ, നമ്മൾ അത് ഈ ലിങ്ക് സ്റ്റാറ്റസ് ഇടുക. സ്റ്റാറ്റസ് ഇട്ടിട്ട് ഞാൻ ആ- ആ സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തരണം. അയച്ചു തരുന്ന നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് എഴുപത് എഴുപത്തൊന്ന് അഞ്ച് നാല്. അതിലേക്ക് വാട്സപ്പ് അയച്ചു തരാം. എന്നിട്ട് നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആയിരം രൂപയുടെ കുറയും. അപ്പൊ നാല് തൊള്ളായിരത്തി തൊണ്ണൂറ് എന്നുള്ളത് മൂന്നേ തൊള്ളായിരത്തി തൊണ്ണൂറിന് എവിടെയും കിട്ടാത്ത പ്രൈസ് കിട്ടും കേട്ടോ. അപ്പൊ ഇത് ബൾക്ക് കിട്ടില്ല, എനിക്ക് നാലെണ്ണം വേണം അഞ്ചെണ്ണം വേണം എന്നൊന്നും പറയാതെ പിന്നെ നമ്മൾ ഷോറൂമിൽ ഈ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് നേരിട്ട് ആ വ്യക്തി വരണം. ഷോറൂം സന്ദർശിക്കാനാണ് നമ്മൾ ഈ ഓഫർ ഇടുന്നത്. അല്ലാതെ ഷോ ദൂരെയാണ് അങ്ങനെയാണ് വരാൻ പറ്റില്ല, അങ്ങനെ വ- അതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇത്രയും സൂപ്പർ കിടക്കാച്ച ഓഫർ നമ്മൾ വീട്ടിലൊന്നും എത്തിച്ച് നമുക്ക് കിട്ടില്ല. നമുക്ക് ഇവിടുന്ന് നമുക്ക് വണ്ടി അറേഞ്ച് ചെയ്യും, വണ്ടി വാടക കൊടുക്കേണ്ടി വരും. കിലോമീറ്റർ നാൽപ്പത് രൂപയാണ്. അത് കൂടുതൽ ഐറ്റങ്ങളൊക്കെ എടുക്കുമ്പോൾ നമുക്ക് എത്ര ദൂരെ നിന്നായാലും ബെനിഫിറ്റ് ആണ്. ഇനി ഒരൈറ്റം തന്നെ ആ വഴിക്കൊക്കെ ക്ലബ് ചെയ്ത് ഉണ്ട് എന്നാണ് ഉറപ്പ് പറയാൻ പറ്റില്ല. നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വന്നിട്ട് വേണം ബുക്ക് ചെയ്യാൻ. അഞ്ഞൂറ് രൂപ കൊടുത്ത് ബുക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ഓഫർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ കമന്റ് ചെയ്യുക. നാല് തൊള്ളായിരത്തി തൊണ്ണൂറ് എന്നുള്ള ഓഫറിന് ഒരു ആയിരം രൂപ കൂടി കുറയാനുള്ള അവസരമാണ്. അപ്പൊ വെറും മൂന്നേ തൊള്ളായിരത്തി തൊണ്ണൂറിന് ഈ പ്രീമിയം വാൾഡ്രോബ് അലമാറ നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. അടിപൊളി ഐറ്റംസ് ആണ്. കാരണം ഉറക്കുത്തോ കാര്യങ്ങളോ ഒന്നും വരാത്ത പ്രീമിയം ക്വാളിറ്റി പാർട്ടിക്കൽ ബോർഡിന്റെ അലമാറയാണ് കേട്ടത്. അപ്പൊ നമ്മുടെ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാം. അപ്പൊ ഓക്കെ, thank you.